ഹായ്, ഈ വിഷുവിനിറങ്ങിയ മൂന്ന് മലയാള ചിത്രങ്ങൾ. ഒന്ന് കേരള മെഗാസ്റ്റാർ mammootty യുടെ bazooka, രണ്ട് naslin നായകനായി അഭിനയിച്ച Alappuzhajimkana, മൂന്ന് basiljosaph ഇന്റെ maranamass. ഈ മൂന്ന് സിനിമകളും തിയേറ്ററുകളിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ഈ സിനിമകളിൽ ഏതാണ് വിഷു തൂക്കിയത്, അതായത് ഏതാണ് നമ്പർ വൺ എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും സിനിമ ഇറങ്ങി ഇത് രണ്ടാമത്തെ ദിവസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമല്ല. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നസ്ലിൻ്റെ Alappuzhajimkana എന്ന സിനിമയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തീർച്ചയായും ഈ വിഷു Alappuzhajimkana തൂക്കി എന്ന് പറയുന്നത് തന്നെയായിരിക്കും ശരി. കാരണം ഒരു യുവതാരത്തിൻ്റെ ചിത്രം ഗംഭീര കളക്ഷൻ നേടുന്നത്, അതായത് മറ്റുള്ള എല്ലാ സിനിമകളെയും വളരെ ബഹുദൂരം പിന്നിലാക്കി അത്രയും മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ഉറപ്പിച്ച് തന്നെ പറയാം ഈ വിഷു തൂക്കിയിരിക്കുന്നത് Alappuzhajimkana എന്നുള്ള സിനിമ തന്നെയാണ് എന്നുള്ളൊരു കാര്യം. Alappuzhajimkana heavy positive response ഒന്നും നേടിയ സിനിമയല്ല. പക്ഷേ എല്ലാ പ്രേക്ഷകരും ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് ബുക്ക് my ഷോയിലെല്ലാം ഗംഭീര കളക്ഷനാണ് ആലപ്പുഴ ജിംഖാനയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ള സിനിമകളെക്കാളും വളരെ മുന്നിലാണ് Alappuzhajimkana. സാധാരണഗതിയിൽ മണിക്കൂറിൽ ആയിരം ടിക്കറ്റുകൾ കൂടുതൽ വിറ്റാൽ തന്നെ ആ സിനിമ മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് വലിയ വിജയമാണ്. പക്ഷേ ഇവിടെ ഇരട്ടിയിൽ കൂടുതൽ, അതായത് bazooka നേടുന്നതിൻ്റെ ഇരട്ടിയോളം ടിക്കറ്റുകളാണ് Alappuzhajimkana എന്ന സിനിമ ബുക്ക് my ഷോയിലൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Alappuzhajimkana ബഹുദൂരം മുന്നിലാണ്. രണ്ടാം സ്ഥാനത്താണ് ബസൂക്കയുള്ളത്, മൂന്നാം സ്ഥാനത്താണ് maranamass എന്ന സിനിമയുള്ളത്. പക്ഷെ മരണമാസും ഗംഭീരമായിട്ടുള്ള ബുക്കിംഗ് നേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ബസൂക്കയുടെ അടുത്ത് മരണമാസും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബുക്കിംഗ് നോക്കുമ്പോൾ മണിക്കൂറിൽ മൂവായിരത്തോളം ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായിട്ട് വിറ്റുപോകുന്നത്. മരണമാസിൻ്റെതായിട്ട് വിറ്റുപോകുന്നത് രണ്ടായിരത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ്. പക്ഷേ Alappuzhajimkana എന്ന സിനിമ ഏകദേശം ആറായിരത്തോളം ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഉറപ്പിച്ചു തന്നെ പറയാം, വിഷു തൂക്കിയത് Alappuzhajimkana എന്നുള്ള സിനിമ തന്നെയാണ് എന്നുള്ളൊരു കാര്യം. ആദ്യ ദിവസം, അതായത് bazooka മൂന്ന് കോടിക്ക് മുകളിൽ ആദ്യ ദിവസം നേടി എന്നുള്ളതാണ് കണക്ക്. ഏകദേശം തൊട്ട് അടുത്ത് തന്നെ ആലപ്പുഴ ജിംഖാനയും keralaboxoffice ഇൽ നിന്ന് കളക്ഷൻ നേടിയിട്ടുണ്ട്. മരണമാസിന് കളക്ഷൻ കുറവാണ്. പക്ഷേ രണ്ടാം ദിവസത്തേക്ക് കടക്കുമ്പോൾ സംഗതി വ്യത്യസ്തമാണ്. ബസൂക്കയെക്കാളും ബഹുദൂരം മുന്നിലായി Alappuzhajimkana എന്ന ചിത്രം. വിദേശ രാജ്യങ്ങളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. രണ്ടാം ദിവസത്തിൽ ബസൂക്കയെക്കാളും ബഹുദൂരം മുന്നിലാണ് Alappuzhajimkana എന്നുള്ള സിനിമ. വിഷു ഇറങ്ങിയ മൂന്ന് സിനിമകളും മോശം സിനിമകളല്ല, മൂന്നും ആവറേജ് റിപ്പോർട്ട് കിട്ടിയ സിനിമകൾ തന്നെയാണ്. പക്ഷെ അവിടെ naslin സ്കോർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഫാമിലി പ്രേക്ഷകർ നസ്ലിനൊപ്പം ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ആലപ്പുഴ ജിംഖാനയുടെ വിജയം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് mammootty ഫാൻസിന് കനത്ത തിരിച്ചടിയായിരിക്കുന്നു. കാരണം മോശമില്ലാത്ത ഒരു അഭിപ്രായം നേടിയെടുത്തിട്ടും, അതായത് എല്ലാ സിനിമകൾക്കും ഭേദപ്പെട്ട അഭിപ്രായം മാത്രമേ ഉള്ളൂ, ഒരു സിനിമയും മികച്ചതാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ ഒരു അഭിപ്രായം വെച്ച് mammootty ക്ക് മുന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് mammootty ഫാൻസിനെ വളരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. തീർച്ചയായും ഇനി ഈ പറയുന്ന Alappuzhajimkana എന്ന സിനിമയെ മറികടക്കാൻ bazooka യ്ക്ക് ആവും എന്ന് തോന്നുന്നില്ല. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ആലപ്പുഴ ജിംഖാനയ്ക്ക് ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനം ഇപ്പോൾ bazooka എന്ന സിനിമയ്ക്കാണ്. ഇനി അത് maranamass എന്ന സിനിമ മറികടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇനിയുള്ള രണ്ട് ദിവസവും മറികടക്കാനുള്ള സാധ്യതയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.